എല്ലാവരുടെയും ആരോഗ്യം ഉറപ്പു നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. PM-JAY എന്നാണ് പദ്ധതിയുടെ പേര്. ആധാർ കാർഡും റേഷൻ കാർഡുമുള്ള ആർക്കും ഇതിൽ അംഗത്വവും ലഭിക്കും.
അതെ,
PM-JAYയിൽ 70 വയസ്സ് കഴിഞ്ഞാലും പദ്ധതിയുടെ ഗുണം ലഭിക്കും.
ഓക്കെ, പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ.
ഇല്ല, കാരണം MK Vinod Kumar ഒരു എക്സ്പ്ലെയിനർ തയ്യാറാക്കിയിട്ടുണ്ട് ആയുഷ്മാൻ ഭാരത്.
നമുക്ക് വിശദമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം.
70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരടക്കം എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ ഉറപ്പു നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിക്കാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാർ തുടക്കം കുറിക്കുന്നത്. PM-JAY, അതായത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയെപ്പറ്റി രാഷ്ട്രപതി ദ്രൗപദി മുർമു പാർലമെന്റിൽ പ്രഖ്യാപനം നടത്തിയത് നമ്മൾ കണ്ടതാണല്ലോ.
आप इस क्षेत्र में सरकार एक और निर्णय लेने जा रही है। आप आयुष्मान भारत योजना के तहत मुफ्त इलाज का लाभ 70 वर्ष से अधिक उम्र के सभी बुजुर्गों को भी मिलेगा।
റേഷൻ കാർഡും ആധാർ കാർഡും ഉള്ളവർക്കെല്ലാം ഈ പദ്ധതിയിൽ ഇനി മുതൽ അംഗത്വം ലഭിക്കും. പ്രായം 70 കഴിഞ്ഞാലും സൗജന്യ ചികിത്സ ഉറപ്പ്. അതായത് എല്ലാ വീടുകളിലും APL BPL വ്യത്യാസമില്ലാതെ arogya insurance നരേന്ദ്രമോദി സർക്കാർ ലഭ്യമാക്കുമെന്ന് സാരം. നിലവിൽ രാജ്യത്ത് 55 കോടി ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം 12 കോടി കുടുംബങ്ങൾക്ക് കൂടിയാണ് അധികമായി ലഭിക്കാൻ പോവുക. നിലവിൽ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ് arogya insurance ലഭിക്കുന്നത്. പുതിയ പദ്ധതി പ്രകാരം ഇത് വ്യക്തിഗതമായും ലഭിക്കും. സർക്കാർ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം കിടത്തി ചികിത്സ നടത്തിയാൽ സൗജന്യ സേവനം തന്നെ ഇതിലൂടെ ലഭ്യമാണ്. കൂടാതെ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികളിലും സൗജന്യ ചികിത്സ ഇൻഷുറൻസിലൂടെ ലഭിക്കുന്നു. അംഗൻവാടി ജീവനക്കാരെയും ഇൻഷുറൻസ് പരിധിയിൽ ഉൾപ്പെടുത്തിയെന്നത് മറന്നുകൂടാ. ഈ മാസം 23-ന് അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ PM-JAY ഇൻഷുറൻസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകും. ഇൻഷുറൻസിന് പ്രത്യേക കാർഡ് എടുക്കണോ തുടങ്ങിയ കാര്യങ്ങൾ അന്നറിയാം. എന്തായാലും മറക്കണ്ട, റേഷൻ കാർഡും ആധാർ കാർഡും ഉണ്ടോ എങ്കിൽ നമ്മളും ആയുഷ്മാൻ ഭാരതിൻ്റെ പരിധിയിൽ തന്നെ.